thrissur പൊതുവെ വിമതശല്യം കുറവാണെങ്കിൽ പോലും ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ വിമതശല്യമുണ്ട്. അതിനുമപ്പുറത്ത് എൽ ഡി എഫിലെ കലഹം സാധാരണ പതിവില്ലാത്തതാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അവസാന ദിവസം കഴിയുമ്പോൾ എല്ലാം പ്രശ്നങ്ങളും തീരുന്നതാണ് എൽ ഡി എഫിന്റെ പൊതുരീതി. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് തൃശൂർ കോർപ്പറേഷനിൽ കാണുന്നത്. കോർപ്പറേഷനിൽ കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ട മൂന്ന് സീറ്റിൽ നൽകാനാവില്ല എന്ന നിലപാടെടുത്തു. നേരത്തെ നൽകിയ രണ്ട് സീറ്റ് നൽകി, അതിലൊന്ന് സിറ്റിംഗ് കൗൺസിലറാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് കേരള കോൺഗ്രസ് എം പോലും അറിയാതെ അവർ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെന്നതാണ് അവരുടെ ആ പരാതി. അതുകൊണ്ട് തന്നെ മൂന്ന് വാർഡുകളിൽ സിവിൽ സ്റ്റേഷൻ, ഒളരി, പുതൂർക്കര എന്ന മൂന്ന് വാർഡുകളിൽ ഇവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് സി പി ഐയും സി പി എം തമ്മിലുള്ള തർക്കമൊക്കെ പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ എളവള്ളി പഞ്ചായത്തിലെ പതിനേഴ് പതിനെട്ട് വാർഡുകളിൽ തർക്കം ഇപ്പോഴും തുടരുകയാണ്. ഒരു വാർഡിൽ എൽ ഡി എഫിന് രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നോമിനേഷൻ നൽകിയിരിക്കുന്നത്. പതിനേഴാം വാർഡിൽ അതിലും പരിഹാരമായിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് വിമത സ്ഥാനാർത്ഥികൾ പുതുമയല്ല. അതുകൊണ്ട് തന്നെ വിമത സ്ഥാനാർത്ഥികളുടെ വേലിയേറ്റം കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ ഇല്ലെങ്കിൽ പോലും ചില മേഖലകളിൽ ശക്തമായ വിമത സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ പ്രധാനമാണ് ചാവക്കാട്, കടപ്പുറം പ്രദേശങ്ങളിലൊക്കെ വിമത സ്ഥാനാർത്ഥികളുണ്ട്. thrissur ഇൽ നിലവിൽ വിമത കോർപ്പറേഷനിൽ തന്നെ മൂന്നോളം വിമത സ്ഥാനാർത്ഥികളുണ്ട്. അവർ രണ്ടുപേർ ശക്തമായ മത്സരവുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഒരാൾ പിൻവലിക്കുമെന്ന പ്രതീക്ഷയാണ്. ഏതായാലും ഒരാശ്വാസമുണ്ട് കോൺഗ്രസിന്. തൃശൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ കാലങ്ങളിലുള്ളതുപോലുള്ള പ്രശ്നങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് തന്നെയാണ് നേതാക്കൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ജെയ്സൺ ചാമോളപ്പിൽ.